എസ് എ പ്രോപ്പർട്ടി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് ആ, ആ, കൂടി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ തിരഞ്ഞു നടക്കുന്ന ഫിഷ് ഫാം എന്ന് വെച്ചാൽ കുളങ്ങൾ, മൂന്ന് തരം കുളങ്ങളാണ് സെറ്റ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ മത്സ്യം വളർത്തിക്കൊണ്ടിരിക്കുന്ന ആ കുളം ഇവർക്ക് നോക്കാൻ ആളില്ലാത്ത കാരണം ഇത് കൊടുക്കാൻ വെച്ചിരിക്കുന്നു. മൂന്ന് ഏക്കറാണ് ഇതിൽ കിടക്കുന്നത്. രണ്ടര ഏക്കർ നിലത്തിൽ ഡോക്യുമെന്റിൽ കിടക്കുന്നു. അമ്പത് സെന്റ് പറമ്പിൽ കിടക്കുന്നു. ഇതിന്റെ സൈഡുകളിലെല്ലാം തെങ്ങ്, കവുങ്ങ് എല്ലാം വെച്ച് അതൊരു വേ- വേറെ ലാഭമുണ്ടാക്കുന്നുണ്ട്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം വിളവെടുക്കുന്ന മീൻ കുളമാണ് ഈ കിടക്കുന്നത്. ഇത് നന്മാറ ബേസ് ചെയ്തിട്ടാണ് ഈ കിടക്കുന്നത്. ഏക്കറയ്ക്ക് ചോദിക്കുന്നത് നിലത്തിന് വന്നിട്ട് ഇരുപത് രൂപ നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. പറമ്പ് അമ്പത് സെന്റ് വന്നിട്ട് എഴുപത് രൂപ നെഗോഷ്യബിൾ ചെയ്യും എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ഉടൻ ബന്ധപ്പെട്ടോളൂ. മീനായിട്ട് വളർത്തുന്നവർക്ക് ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, മീൻ വളർത്തുമ്പോൾ ഇത് വിജയിക്കുമോ വിജയിക്കില്ലയോ എന്ന്. ഇപ്പോഴെല്ലാം മീനിന് നല്ല സബ്സിഡിയുമായി കിട്ടുന്നുണ്ട്. ഫിഷ് സർവീസിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മീൻ കുഞ്ഞുങ്ങൾ വർഷത്തിൽ ഒരു പ്രാവശ്യം ഫ്രീ ആയും കിട്ടുന്നുണ്ട്. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സബ്സിഡി നിറയെ തീറ്റക്കൂലികൾ അതെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾക്ക് ഇത് മൂന്ന് ഏക്കറ സ്വന്തമാക്കാം. ആ, നിലത്തിന് വന്നിട്ട് ഇരുപത് രൂപയാണ് ചോദിക്കുന്നത്. ഏക്കറയ്ക്ക് ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് നിലം. അത് നെഗോഷ്യബിൾ ചെയ്യും, എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തിത്തരാം എന്ന് പറയുന്നുണ്ട്. ഇതിനോട് റോഡ് പോകുന്നതിനോ എല്ലാം സൗകര്യമുണ്ട്. വണ്ടികൾ നമ്മൾക്ക് കയറ്റാനും ഇറക്കാനും തീറ്റ എടുത്തിട്ട് വരാനും പോകാനും എല്ലാ സൗകര്യമുണ്ട്. കറണ്ട് സൗകര്യമുണ്ട്. ഇതിൽ ഏഹ്, തെങ്ങ്, വാഴ, കവുങ്ങ്, അതിനൊരു വേറെ ഒരു വരുമാനവും കൂടി കിട്ടുന്ന ഈ തോട്ടം മൊത്തത്തിൽ മൂന്ന് ഏക്കറാണ് ഈ ഒരു പാർട്ടിയുടെ കിടക്കുന്നത്. ഒരേ ഡോക്യുമെന്റിൽ കിടക്കുന്ന ഒരു അവകാശമാണ്. ഇതിനോട് ചേർന്നിട്ട് വേറെ ഒരു കുളം, ശരിക്കും ഒറിജിനൽ കുളമുണ്ട്. ഇത് കുളം കുഴിച്ചതാണ്, പാടം കുഴിച്ച് ന- കുളം കുഴിച്ചതാണ് അത്. ഇതിന് നിങ്ങൾക്ക് ഇനിയുടെ പിന്നീട് നിങ്ങൾക്ക് ഫിഷ് സർവീസിൽ നിന്ന് സബ്സിഡി കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ മീൻ വളർത്തുന്നവനാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അ- അറിയാവുന്നതാണ്. ഞാനും കുറേ മീൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കും ഇതിന് സബ്സിഡിയെക്കുറിച്ച് കുറച്ചൊക്കെ അറിയായിരുന്നു. തീറ്റക്കൂലി കിട്ടും. മീനിന് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ഏക്കറക്കണക്കിന് എത്രയാണ് പറഞ്ഞത് അതിനനുസരിച്ചിട്ട് മീൻ കുഞ്ഞുങ്ങൾ കിട്ടും. നമ്മൾക്ക് പുറത്തുനിന്നും മീൻ കുഞ്ഞുങ്ങൾ വാങ്ങിയിടാം. അപ്പോൾ മീനിന് വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ആ, ഇഷ്ടമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് സുഹൃത്തുക്കളെ. അല്ലാത്തവർക്ക്, മീൻ വളർത്തുന്നവർക്ക്, ഈ തോട്ടം എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ഇതിൽ വാഴ, തെങ്ങ്, കവുങ്ങ് അഡീഷണലുണ്ട്. അതിന് സൈഡിലായിട്ടൊരു വരുമാനമുണ്ട്. ഇത് നന്മാറ അയലൂർ എന്ന് പറയുന്നതാണ്. നന്മാറ കോളേജിന്റെ അവിടെ നിന്ന് ഒരു കറക്റ്റ് ഒരു മൂന്നര കിലോമീറ്റർ, നാല് കിലോമീറ്ററിന്റെ ഈ സൈറ്റിലേക്ക് ഇതിന് പോകാനും വരാനുള്ള വഴി സൗകര്യമെല്ലാം ഉണ്ട്. കറക്റ്റ് മൂന്ന് ഏക്കറാണ് ഇതിന് കിടക്കുന്നത്. ഇതിൽ കൂടെ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഏക്കറയും കൂടി ആഡ് ചെയ്യാൻ പറ്റും. കാരണം ഇവരുടെ ബ്രദറിന്റെയും കൂടി ഇതിന് ഈ തോട്ടത്തിൻ്റെ എന്ന് വെച്ചാൽ ഈ ഫാമിൻ്റെ തൊട്ട് കിടക്കുന്ന ഇവരുടെ ബ്രദറിൻ്റെയും കൂടിയാണ്. അദ്ദേഹവും നമ്മളിതെടുത്തതിന് ശേഷം വില സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെയും കൂടി നമ്മൾക്ക് വില സംസാരിക്കാം. അതിന് വലിയൊരു കുളമുണ്ട്, ഒരേക്കർ തന്നെ നല്ലൊരു കുളം എന്ന് വെച്ചാൽ ഏഹ്, കു- കുഴിക്കാത്ത കുളം, പഴയ കുളം തന്നെയാണ്. അത് ഒരേക്കറ സംതിങ് കിടക്കുന്നുണ്ട്. അതിൽ വെള്ളം സ്റ്റോർ ചെയ്തിട്ടാണ് നമ്മൾ ഈ വെള്ളം ഈ മീൻ വളർത്തുന്ന ആ, തോ- ടാങ്ക് പോലെ ചെയ്തിരിക്കുന്ന അതിലേക്ക് വെള്ളം വിടുന്നത്. എല്ലാ സമയത്തും വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഏത് വർഷകാലത്തും അല്ലെങ്കിൽ ഏത് വേനൽക്കാലത്തും ഇതിന് മീൻ ചാടിപ്പോവുക അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. അതിനനുസരിച്ച് തിട്ടിട്ടുണ്ട്. മഴക്കാലത്ത് ഒരിക്കലും ആ, ബണ്ട് പൊട്ടുകയോ അതൊന്നുമില്ല. കാരണം ബണ്ടിനോട് ചേർന്നിട്ട് നമ്മൾക്ക് തെങ്ങ് വെച്ചത് കാരണം പ്രശ്നമല്ല. അതിൻ്റെ ജസ്റ്റ് മേലെ പോകുന്നത് കനാൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പോത്തുണ്ടി വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. പോത്തുണ്ടി ഡാം തുറന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം തിരിച്ചു വിടേണ്ട ആവശ്യമില്ല. ഇതാണ് പോകുന്ന വഴി. ഇത് നേരെ നമ്മുടെ ഫാമിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫാമിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം വിളവെടുക്കാൻ പറ്റും. മീൻ മീൻ വളർത്തുന്നവർക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അറിയാം. എനിക്കതിൽ കൂടുതൽ അറിയില്ല. എന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ.